വനിതകൾക്ക് വേണ്ടി സംസ്ഥാനത്തെ വനിതാ വികസന കോർപ്പറേഷൻ ബൃഹത് പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. വിവിധ വായ്പാ പദ്ധതികൾ. നമുക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സഹായമാണ് ഈ വനിതാ വികസന കോർപ്പറേഷൻ വഴിയുള്ള വായ്പകൾ. പരമാവധി മുപ്പത് ലക്ഷം രൂപ വരെയാണ് നമുക്ക് വായ്പ ലഭിക്കുന്നത്. അതും അഞ്ചു മുതൽ ആറ് ശതമാനം വരെ വാർഷിക പലിശ നിരക്ക് പോലും ഈ സ്കീമുകൾക്കുള്ളൂ. അതുമാത്രമല്ല, പിന്നോക്ക വിഭാഗങ്ങളിലെ ആളുകൾ, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർ, അതോടൊപ്പം തന്നെ പൊതുവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾ എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിൽ തന്നെ വിവിധ വായ്പകളാണ് വിതരണം ചെയ്തു വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് ഇതിലേക്ക് അപേക്ഷ നൽകുവാനായി സാധിക്കും. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നമ്മുടെ സിബിൽ സ്കോർ കൃത്യമാണ് എങ്കിൽ മറ്റൊരു പ്രശ്നവും കൂടാതെ നമ്മളുടെ സമ്പത്തിനാവശ്യമായ എല്ലാ സപ്പോർട്ടും സംസ്ഥാന സർക്കാർ നൽകുന്നതായിരിക്കും. ഇതിനെപ്പറ്റിയുള്ള മറ്റു വിശദവിവരങ്ങൾക്കും അന്വേഷണങ്ങൾക്കുമായി വനിതാ വികസന കോർപ്പറേഷൻ ജില്ലാ ഓഫീസുമായിട്ടോ അല്ലെങ്കിൽ ഹെഡ് ഓഫീസുമായിട്ടോ ബന്ധപ്പെടുക.